എന്റെ പ്രിയപ്പെട്ടവര് മഹാനായ രഹമ്മദ് മുസ്തഫാഗ് വലിയ വസങ്ങള് പറയുകയാ മൂന്ന് വിഭാഗം പെണ്ണുങ്ങൾ നരകത്തിലോ നിന്റെ പെങ്ങന്മാര് നിന്റെ പെണ്ണുക്കള് അല്ല ശപിച്ച ഒരെണ്ണം നിന്റെ വീട്ടിലുണ്ടോ സമാധാനമല്ലാ തിരിഞ്ഞു നടക്കുകയാണ്ണുങ്ങൾ നിന്റെ വീട്ടിലുണ്ടോ അവിടെ തബർ ചെന്നാതിലീയ തല്ലൂല ുരന്തമുണ്ടാകാനുള്ള നാലാമത്തെ കാര്യം എന്തെന്നറിയോ ഇന്നത്തെ പെണ്ണുങ്ങളുടെ ജീവിതം കണ്ടാൽ കണ്ടാല് പെണ്ണുങ്ങൾ പോലും തോറ്റുപോകുന്ന രീതിയിലാണ്ടിലെ ചെന്ന് വിശേഷിപ്പിക്കുന്ന ആ ഇരുണ്ട യുഗത്തിലെ പെണ്ണുങ്ങൾ പോലും തോറ്റുപോകുന്ന രീതിയിലോ നമ്മുടെ ഉമ്മ പെണ്ണന്മാരിന്ന് മാറിയിരിക്കുകയാ ഇത് പറയുമ്പോ എന്റെ ഉമ്മമാർക്ക് വേദനിക്കുന്നു പക്ഷേ നാളെ നരകത്തിൽ ഒന്നാമത്തെ വിറക് സിറാജായി പോകും പെങ്ങളെ നിങ്ങൾ എന്നോട് ദേഷ്യം കാണിച്ചാലും എന്നെ നിങ്ങൾ വെറുത്താലും പറയേണ്ടത് പറയണമല്ലോ എന്ന ഉമ്മമാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കു ചെറുപ്പക്കാരാ നമ്മുടെ പെങ്ങന്മാരുടെ പ്രത്യേകിച്ച് മുസ്ലിം പെണ്ണിന്റെ സ്വഭാവമുണ്ടല്ലോ തരം താഴ്ന്നു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ മാറിയിരിക്കുകയാത്തികേടുകൾ കാണിക്കുമ്പോഴും ഇട്ടുകൊണ്ടാ കാണിക്കുന്നതോ ഇന്ന് എന്റെ പെങ്ങന്മാര് ടിക്ടോക്കിന്റെ പുറകിലാധികം പെണ്ണുങ്ങളും ടിക്ടോക്കിന്റെ പുറകിലാണോ എങ്ങനെ കഴിയുന്നടി

കൊടുക്കുന്നത് വെറുതെ വിടുവോ ഉമ്മ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് വേദനയോടെ ഒരു കാര്യമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ എന്റെ പെങ്ങന്മാരെ എന്തിനാ മോളെ ഫർദ്ദ ധരിക്കുന്നത്

നീ എന്തിനാ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കണ്ടവന്റെ കൂടെ ി പോകടി നിനക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ അത് പറയാൻ അനുവാദമില്ലല്ലോ നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് കണ്ടവന്റെ കൂടെ പോയാ ഒന്നുമില്ലല്ലോ പക്ഷേ ധരിച്ചുകൊണ്ട് നീ പോകരുത് കണ്ടവന്റെ കൂടെ കറങ്ങുന്നത് ും എന്തിനാ മോളെ ധരിക്കുന്നത് അതുകൊണ്ട് പെണ്ണമാരോട് പറയുകയാ അഹങ്കരിക്കല്ലേ അഹങ്കരിക്കല്ലേ കാണുന്ന ഒരു റബ്ബ് മുകളിലുണ്ട് മോളെ ഈ ചെയ്തു കൂട്ടുന്നത് മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റബ്ബ് മുകളിലുണ്ട് എന്ത് എന്ത് അഹങ്കാരം എത്ര കാ ഒരു മരത്തിന്റെ ചുവട് കിട്ടിയ ആ മരത്തിന്റെ ചുവട്ടിലിരുന്ന് കാമം തീർക്കുന്ന പെങ്ങന്മാരുടെ കാലവാടച്ചാക്ഷേപിക്കുകയല്ല പണച്ചവനെ ബസ്സിനകത്താകട്ടോത്താകട്ടെ I'm <laughs> <laughs>

ുണ്ട് പെണ്ണെ അതുകൊണ്ട് എന്റെ എനിക്ക് പറയാറുള്ളത് ഇവിടെ കിടന്നെന്തൊക്കെ കാണിച്ചാലും അവസാനമല്ല തീരുന്ന ഒരു രംഗമുണ്ടോ

മുസ്ലിം അല്ലല്ലോ തന്നെ ോ നിനക്ക് ധൈര്യം തരുന്നവരുണ്ടല്ലോ തരുന്നവരുണ്ടല്ലോ നീ വിളിക്കണം അവസാനം അതാ തരുന്നവരുണ്ടല്ലോത്തിന്റെ രംഗം ഇങ്ങനെ കടന്നു വരുമ്പോ അസായി മുന്നിലേക്ക് കടന്നു വരുമ്പോ നീ എല്ലാവരെയും വിളിക്കണം വിളിക്കണം നീ എല്ലാവരെയും മലക്കുകൾ പറയും വിളിക്കടി <applause> إذا بلغت <applause> التراكية <applause> وكيل من راك <applause> وظن أنه الفراك <تصفيق> والتفت الساك <applause> بالساك <تصفيق> إلى <تصفيق> ربك يومئذ കടന്നു നിലവിളിക്കുമടി കടന്നു പിളയുന്ന ഒരു ദിവസം നിനക്ക് വരാനുണ്ടോ യൗമനത്തുറ ച കൊണ്ടുപോയി മുന്നിൽ ും ഈ അഹങ്കാരം നിനക്ക് കാരണം ഈ കാണിക്കുന്ന ആർജവം അപ്പഴും നീ കാണിക്കണം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയുകയാ ഒരുപാട് അഹങ്കരിച്ചില്ലേ മുപ്പതും നാൽപ്പതും വയസ്സുള്ള നിന്റെ നിന്റെ ഉമ്മ ഉമ്മ ചെയ്യാത്ത ചെയ്യാത്ത മുമ്പേ മുമ്പേ ചെയ്തില്ലേ നീ വരെ ഇത് എങ്കിലും നിനക്കും നന്നായി കൂടെ അതുകൊണ്ട് നീ അഹങ്കരിക്കരുത് ഇന്നത്തെ പെണ്ണുങ്ങളുടെ വസ്ത്രധാരണ പറയാ സങ്കടവാഹുവേ നെഞ്ചു പൊട്ടുന്ന രംഗമായി കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സമുദായത്തിനെന്തു പറ്റി എന്നറിയില്ല മഹാനായ രഹമ്മദ് മൂന്ന് വിഭാഗം പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുണ്ട് അല്ലെ இன்ன தலைமுறை கேட்க வேண்டதாடு ും അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാപം കിട്ടിയ പെണ്ണുങ്ങള് നിന്റെ വീട്ടിലുണ്ടോ ിയോട് സഹാബികളു അവിടെ നിന്ന് ഒന്നാമത്തെ വിഭാഗമാരം എന്നറിയുമോ പച്ച കൊട്ടുന്ന പെണ്ണുങ്ങളാ ശരീരത്ത് പച്ച കൊത്തുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ ഹോബിയായിരുന്നു അത് കടന്നു യാട്ട് നടക്കുന്ന മുസ്ലിമേ നിന്നെ ശപിച്ചതാ അമ്മാന്റെ ശാപം കിട്ടിയ അതിന് പഠിക്കാനായി മുന്നിൽ വെച്ചിരിക്കുന്നത് അതുകൊണ്ട് പച്ച കുത്തുന്നവര് അള്ളാഹു ശപിച്ചിട്ടുണ്ട് രണ്ടാമത്തെ വിഭാഗം നെളിഞ്ഞിരിക്കുന്ന ഉപ്പമാര് വീട്ടിൽ ചെന്നിട്ട് നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്ക് നിന്റെ പെങ്ങളുടെ മുഖത്ത് നോക്ക് നിന്റെ രക്തത്തിൽ പിറന്ന പെമ്മക്കളുടെ മുഖത്ത് നോക്ക് മുഖത്ത് മുടിയുണ്ടല്ലോ പിരിയത്തിലെ മുടി പറിച്ചു കളയുന്ന ശപിച്ചതാ ¡Se no, de... No, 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 no. സമാധാനമുള്ള ജീവിതമില്ലല്ലോ എങ്ങനെ കിട്ടാളാന്റെ ശാപം വാങ്ങുന്നവള് നിന്റെ ഭാര്യയാണല്ലോ ശാപം വാങ്ങുന്നത് നിന്റെ പെങ്ങളാണല്ലോ എങ്ങന നിന്റെ വീട്ടില് സമാധാനം കിട്ടുന്നത് നിന്റെ വീട്ടില് പറുക്കത്തിണ്ടാകുന്നത് അതുകൊണ്ട് പിരിയത്തിലെ മുടി പറിച്ചു കളയുന്ന ഉമ്മ എല്ലാ ഗ്ലാമറിന് വേണ്ടിയല്ലോ എല്ലാ സൗന്ദര്യത്തിനു വേണ്ടി ും പുഴുക്കളും സന്തോഷമാണ് പൊൻവർണ്ണ കോമള അമൃതുലമായ ശരീരമില്ല സമരത്തിലാണു പരസ്പരം തിന്നുന്നതിൽ കാർഡില്ല വേണ്ട പോലെ ലാണത് കൊണ്ട് പുഴുത്ത് നാറുമ്പോളേ പുഴുക്കുവടി മൂന്നിൻ്റെ നിന്ന ചുണ്ടും കണ്ണും ഇവിടെ പോയി വീടിൻ്റെ പുഴുത്ത് നാറുമല്ലോ അതുകൊണ്ട് റസോലുള്ള പറയുകയോ മുഖത്തെ മുടിയുണ്ടല്ലോത്തിലെ മുടി പറിച്ചു കളയുന്ന പെണ്ണോ പച്ച കുത്തുന്ന പെണ്ണു പെണ്ണ് അപ്പൊ ആണുങ്ങള് ആ കൂട്ടത്തില് അള്ളാഹു കാറാകട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ ശരീരത്തു പച്ച തേക്കുന്ന പെണ്ണ് രണ്ട് പിരിയത്തി പോയി നോക്കിയാ എന്തൊക്കെ മോഡലല്ലേ നിന്റെ ഭാര്യ ഭർത്താവിന്റെ മുന്നിൽ ഒരുങ്ങാനല്ല നാട്ടുകാരുടെ മുന്നിൽ ഇറങ്ങുമ്പോ സുന്ദരിയാകാൻ പിരിയത്ത് മുടിയൊക്കെ പറിച്ചിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പുഴുക്കും അള്ളാഹു കുമാർ ആകട്ടെ ഉള്ളത് പറയുമ്പോ ഇഷ്ടപ്പെടൂല്ലെട്ടി ചെന്നിട്ട് ഭാര്യയോട് നോക്ക് ഹാജിയാരെ പോയിട്ട് പെണ്ണും പുള്ളയുടെ മുഖത്ത് നോക്ക് മോളുടെ മുഖത്ത് നോക്ക് ഉസ്താദന്മാരും പോയി നോക്ക് എല്ലാരും പോയി നോക്ക് കാണും പറയാ അതാ നിന്റെ വീട്ടിന്റെ അകത്ത് സന്തോഷവും സമാധാനവും റബ്ബിന്റെ ഒരു സഹായവും കിട്ടാത്തത് അല്ലാഹു നൽകുമാറാകട്ടെ മൂന്ന് മുടി നരച്ച മുടിയിൽ പെയിന്റ് അടിച്ചടക്കല്ലേ നരച്ച മുടിയിൽ പെയിന്റ് അടിക്കാൻ പ്രായം മറക്കാൻ ഓ മറക്കു പ്രായം വരയ്ക്കാൻ നല്ല കറുത്ത പെയിന്റ് അടിച്ച് ചോദിച്ചാ നിയമ പറയുന്നത് അതിന് ചോദിച്ച പറയും സഹാവികൾ അന്ന് ചെയ്തില്ലേ സഹാവികള് ചെയ്ത് എന്തിന് യുദ്ധത്തിൽ പോകുമ്പോ പ്രായം മറയ്ക്കാ അറിവില്ലാഞ്ഞിട്ടൊന്നുമല്ല മുടി നരി മുടിക്കകത്ത് പെയിന്റ് അടിച്ചടക്കണ വാപ്പായി ഉസ്താനോട് ചോദിക്കും സഹാബികൾ ചെയ്തില്ലേ സഹാബികൾ ചെയ്തു എന്തിന് യുദ്ധത്തിന് പോയപ്പോ ഞങ്ങള് യുവത് വാന്നും അറിയിക്കാൻ വേണ്ടി അവര് പോയി അല്ലെങ്കിൽ അല്ലെങ്കിൽ മുടി നരച്ചത് എങ്ങനെ ചെയ്തിരുന്നത് നിന്റെ പെണ്ണും പുള്ള എടുത്ത് പോകുമ്പോ അല്ലെങ്കിൽ പെണ്ണ് രാത്രി മണിയറയിൽ പോകുമ്പോ ഭർത്താവിന് പ്രായമായ തേച്ചു ടക്കും കിളവനും തേച്ചിട്ട് നടക്കും തേച്ചിട്ട് നടക്കും നിന്റെ കാര്യത്തിൽ തീരുമാനമായി അള്ളാഹു കാത്തിള്ള കാത്തിരക്ഷിക്കുമാറാകട്ടെ പിന്നെ നീ ഇപ്പൊ മുടിക്കകത്ത് കുറച്ച് അതെ മൈലാഞ്ചി തേകാത്ത എന്താ എന്താ മാപ്പാ നിന്റെ താടിയിലെന്താ മൈലാഞ്ചി സുന്നത്തല്ലേ തേക്കാത്തല്ലേ എന്താ നീ വാരി വാര്യത്തേക്കാത്തത് അത് തേച്ചാ കാണൂല്ലേ മറ്റേതാവുമ്പോൾ അറിയത്തില്ല വാരി അടിച്ചോ നാളെ നിന്റെ മുഖത്ത് ഇതുപോലെ അള്ളഹ വാരി അടിക്കും ചുമ്മാതല്ല വീട്ടിൽ അള്ളാന്റെ ശാപം കിട്ടിയവനാ ചെയ്യിത്താൻ നടക്കുന്നുണ്ടിട്ടില്ലേ അതുപോലെ നടക്കേണ്ടി വരും അള്ളാഹു കാത് ഋഷിക്കുമാർ ആകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഈ മൂന്ന് സ്വഭാവം ഉണ്ടെങ്കിൽ മാറ്റിക്കോ ഈ മൂന്ന് സ്വഭാവം ഉണ്ടെങ്കിൽ മാറ്റിക്കോ എന്നിട്ട് ഇങ്ങനെ മാസികയിൽ എടുത്തിട്ട് ആ വനിതയും മംഗളവും ഒക്കെ എടുത്തിട്ട് അള്ളാഹു മോഡലുകളെ കണ്ടിട്ട് ഇവളെ പോലെ ആവണെനിക്ക് അതല്ലെ എത്രയോ അല്ലെങ്കിൽ സിനിമാ നടിമാർ സീരിയൽ നടിമാർ അവരൊന്നുമല്ല എന്റെ സഹോദരിമാര് പഠിക്കണം മുസ്ലിം മുസ്ലിം പലപ്പോഴും പലപ്പോഴും നമ്മുടെ സഹോദരിമാർ നിങ്ങൾക്ക് പഠിക്കാൻ എത്ര നിങ്ങൾ വായിച്ചു നോക്ക് വനിത മുതൽ ഓരോ ഓരോ സഹാബി മുസ്ലിമാണെന്ന് ആയിഷ ബി വിയാരദീജിയാര ഫാത്തിമ ബിവി ആര ഓരോ പെണ്ണിന്റെയും മഹതിമാരുടെ വായിച്ചു നോക്ക് മിസ്സരിൽ മിസ്രി ആരാ എല്ലാവരുടെയും ചരിത്രം വായിച്ചു നോക്ക് ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ കഴിയും നിങ്ങൾ ആരാ നിങ്ങളുടെ മഹത്വവും നിങ്ങളുടെ പവിത്രതീ നിങ്ങൾ പലപ്പോഴും മറന്നുപോകുന്നു